ഓക്കേ, അപ്പൊ ഇന്നെന്താണ് അച്ഛാ പരിപാടി?
ഇത് നമുക്ക് ചെറിയൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാം, വളരെ സിമ്പിൾ മെത്തേഡിൽ.
ആഹാ,
അതുമല്ല വീട്ടിലെല്ലാ വീട്ടിൽ കിട്ടുന്ന സംഭവമാണിത്.
ആണോ?
വെളുത്തുള്ളിന്റെ തോല്, ഉള്ളിന്റെ തോല്, പഴത്തോല്, ഇതൊക്കെ വേസ്റ്റാ വീട്ടിൽ നമ്മളിത് കളയുന്ന സാധനമാണ്.
ആ, പഴത്തൊലി അല്ലേ?
ഇതിനോട് നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാം, അടിപൊളി.
ആണോ?
ഇതിന്റെ ഗുണങ്ങൾ ഇനി എങ്ങനെ ഉണ്ടാക്കേണ്ട രീതി അച്ഛൻ പറഞ്ഞുതരാം.
ഉം.
നമ്മൾ ഇത് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക.
ഉം.
ഈ മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക.
ആഹാ. ഉം.
തിളപ്പിച്ച് വെട്ടി തിളച്ചതിന് ശേഷം ആറിയതിനു ശേഷം ഇതിന്ന് ഒരു കപ്പ് ആണെങ്കിൽ, ഒരു കപ്പ് വെള്ളം ഈ എസൻസ് എടുക്കുകയാണെങ്കിൽ 5 കപ്പ് വെള്ളം, 5 കപ്പ് വെള്ളം, അത് 1:5 റേഷ്യോയിൽ ഇത് മിക്സ് ചെയ്തിട്ട് ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാം.
ഉം. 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 5 കപ്പ് വെള്ളം, 1:5 റേഷ്യോയിൽ അല്ലേ? ഉം. ഒഴിക്കാം. അപ്പൊ ഇത് ആഹാ,
സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഒഴിക്കാറുള്ളതാണ് കേട്ടോ.
ഓക്കെ.
അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ പഴത്തൊലി ചെല്ലുകൊണ്ട് പൊട്ടാസ്യത്തിന്റെ അളവ്
ആഹാ, ആ, പൊട്ടാസ്യം കൂടും അല്ലേ? ഉം.
ചെടികൾക്ക്. പിന്നെ ഈ സ്റ്റെമ്മിൽ വരുന്ന ഇതൊരു നാച്ചുറൽ ഫെർട്ടിലൈസർ ഇത് കീടനാശിനി കൂടിയാണ്, പെസ്റ്റിസൈഡ് കൂടിയാണ് കേട്ടോ.
ആണോ? അത് ശരി. ഉം ഉം ഉം.
അപ്പൊ അത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഈ കീടശല്യങ്ങൾ, വേരിലൂടെ കയറുന്ന കീടശല്യങ്ങൾ, വേരിന്റെ ചീച്ചില്, ഈ കാര്യങ്ങൾക്ക് വളരെ, പിന്നെ അതുപോലെ സ്റ്റെമ്മിനൊക്കെ നല്ലൊരു ഗ്രോത്ത് കിട്ടും.
ആഹാ. ഉം. ആഹാ, അത് ശരി. ഓക്കെ,
അടിപൊളിയായിട്ട് നമ്മൾക്ക് ഇവനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കുക കേട്ടോ.
ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ഉണ്ടാക്കി നമുക്ക്
ഉണ്ടാക്കിയല്ല, നമ്മൾ ഉണ്ടാക്കിയതിന് പുറമെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അതിന്റെ ഗ്രോത്തും കാണിച്ചു കൊടുക്കുക, കേട്ടോ.
അപ്ലൈ ചെയ്ത് അതിന്റെ ഗ്രോത്ത് നമ്മൾ കാണിച്ചു തരും. ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ പ്രോസസ്സ് കാണിച്ചു തരാം, ഇതെങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത്.
പ്രോസസ്സ് കാണിച്ചു.
അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കൃഷിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും.
ഒന്ന് ഇനീഷ്യലി തിളച്ചോട്ടെ, ജസ്റ്റ് ഒന്ന് വാമാവുമ്പോൾ നമ്മൾ ഈ സാധനങ്ങളായിട്ട് എടുത്തിടും.
ആഹാ, ഇടൂല്ലേ?
എടുത്തിട്ടിട്ട് നന്നായി വെട്ടി തിളച്ചതിന് ശേഷം ഇവനെ ആറാൻ അനുവദിക്കുക.
നമ്മൾ വയ്ക്കൂല്ലേ? തണുക്കാൻ വെക്കും.
തണുക്കാൻ, ആറുക എന്ന് പറയും, തണുക്കുക. തണുപ്പിക്കാൻ നമ്മൾ മാറ്റി വെക്കുന്നു. മാറ്റി നന്നായി തണുത്തതിന് ശേഷം ഇവന്റെ 1:5 നമ്മൾ റേഷ്യോയിൽ വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത് തിളച്ചതിന് ശേഷം ഞങ്ങൾ കാണിച്ചു തരാം.
അത് 24 hours wait ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ അപ്ലൈ ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത് തിളച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഉള്ളി ഇട്ടിട്ടുണ്ട്.
ഉള്ളി, വെളുത്തുള്ളി രണ്ടും കൂടി, വെളുത്തുള്ളി തോല്, പിന്നെ പഴവും പഴത്തിലുണ്ട് നല്ല ചൂടാ.
ഉള്ളിയും വെളുത്തുള്ളിയുടെയും തോല് ഇട്ടിട്ടുണ്ട്. കൈ നോക്കണേ, ചൂടുവെള്ളം.
ഇത് നന്നായിട്ട് വെട്ടി തിളക്കണം.
ഇതിപ്പോ ഇപ്പം നോക്കണ്ട, ഇത് എല്ലാം കൂടി വെള്ളത്തിലേക്ക് അലിയും കുറച്ച് കഴിഞ്ഞാല്. ഞങ്ങളിത് ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് തിളച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ കാണുന്നത് അമ്മ ഉള്ളി വൃത്തിയാക്കിയിട്ട് എടുത്തു വെക്കുന്ന വേസ്റ്റാണ്. അപ്പം എല്ലാ വീട്ടിലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ചെയ്യാ, നന്നായിരിക്കും.
ഇതായിപ്പോയി ചൂടായപ്പോഴത്തേക്ക്.
കളർ തന്നെ വ്യത്യാസമുണ്ട്.
കളറ് മാറും, കളറ് മാറും.
കളർ ഈ കളർ.
പക്ഷെ ഇത് അങ്ങനെ ഉപയോഗിക്കരുത് ഗൈസ്. എന്താ പറയുക, ഡൈല്യൂട്ട് ചെയ്യണം.
നന്നായി തണുപ്പ് മനുഷ്യർ
1:5 റേഷ്യോയിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണം.
അത് ചൂടും പാടില്ലേ?
ആ, ചൂടും പാടില്ല.
ചൂടും പാടില്ല. അത് നന്നായി തണുത്തതിന് ശേഷം
നേർപ്പിച്ച് നമ്മളുടെ ചെടിക്ക് അടിയിൽ ഒഴിക്കാം. ഈ പാത്രം ഇവിടെ ഞങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്നത്.
അപ്പൊ അത് തിളച്ചിട്ടുണ്ട്.
ഇപ്പൊ ഒരു ഉള്ളിത്തൊലിയെ ഉള്ളി ചെടിയിലടിക്ക് പോയാൽ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ
കാണിച്ചു നമുക്ക് വ്യൂവേഴ്സിനെ കാണിക്കുമ്പോൾ അതിൻ്റെതായ കാണിക്കും.
അതെ.
ഇത് ഇനി വൺ ടൈം നമ്മൾ തിളപ്പിച്ചാൽ സാധനം കിട്ടും കേട്ടോ.
പക്ഷെ ഇതാണ് അതിന്റെ മെയിൻ എസെൻസ്.
അത്
ഞാൻ കാണിച്ചു തരാം. ഓഫ് ചെയ്തോളെ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ സാധനം. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. ഇതിനി നമ്മൾ നേർപ്പിച്ചിട്ട് തണുത്തതിന് ശേഷം ഒഴിക്കുന്നതും കൂടി കാണിച്ചു തരാം.
പച്ചക്കറിയുടെ ചോടിലും പിന്നെ പൂച്ചെടിയുടെ ചോടില് വളരെ നല്ലതാണ്. കുറേ അപ്ലൈ ചെയ്യാൻ പാടില്ല.
അമ്മ അടിച്ചു വരുന്ന പരിപാടിയിലാണ് മമ്മി. കുറെ ഇലയും ഇതൊക്കെ വീണിട്ട് അമ്മ അടിച്ചു വരലാണ്. ഇതില് പുതിയ ഓർക്കിഡ് വന്നല്ലോ.
വിരിഞ്ഞില്ലേ? അതിന് മൂന്നാല് ശാഖകളുണ്ടല്ലേ?
കൊള്ളാം.
അര ബക്കറ്റ് വെള്ളം മതി കേട്ടോ. അര ബക്കറ്റ് വേണമെന്നില്ല
ഓക്കെ,
മതി കേട്ടോ.
അപ്പം നമ്മളത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതിലോട്ട് അരേശ കപ്പ് ഒഴിച്ചു കൊടുക്കും. അരക്കപ്പ് എല്ലാത്തിനും കാണിച്ചു കൊടുക്കാം.
അരേശ കപ്പ് അല്ലേ? ഓക്കെ, അപ്പം അത് ഒഴിക്കുന്നതും കൂടി കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ അത് നേർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തണുത്തതിന് ശേഷം അപ്പം നമ്മൾ നമ്മുടെ ചെടിക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മുടെ ശംഖുപുഷ്പം ഇപ്പൊ എല്ലാ ദിവസവും ഒരു മൂന്നാലെണ്ണം കായ്ക്കുന്നുണ്ട്, പൂവിടുന്നുണ്ട്, നല്ല കായ്ക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പൊ അതിനുള്ള കേക്കാം അമ്മേൻ്റെ. കുഴപ്പമില്ല. അപ്പം ഞങ്ങളുടെ ചെടികളൊക്കെ കാണിച്ചു തരാം. ഈ വഴുതനങ്ങ അമ്മ കണ്ടില്ലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പൊ അത് ഇന്നലെ സാമ്പാറിൽ പോയേനെ.
ഇതിന് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
ആണല്ലേ?
അച്ഛനൊക്കെ കഴിച്ചുണ്ടായിരുന്നു കുറെ.
കായ്ച്ചേടതില്ലേ?
അതൊക്കെ
ഇതാണ് ഞങ്ങളുടെ കയ്പത്തോട്ടം.
കയ്പയ്ക്കും പയറിനും ഇപ്പൊ തൽക്കാലം കൊടുക്കുന്നു കേട്ടോ.
ആ കൈപ്പയ്ക്കും.
ഇനി ബാക്കിയുണ്ടെങ്കിൽ വെണ്ടയ്ക്ക വെച്ചു.
ഓക്കെ, ഇത് ഞങ്ങളുടെ പയറ് തോട്ടം. പിന്നെ അവിടെ കുറെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. ഛേ, വെണ്ടയ്ക്കല്ല, നമ്മുടെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. പണ്ടത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അച്ഛനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ ഡിന്നറിന് ലഞ്ചിനൊക്കെ പയറുപ്പേരിയായിരുന്നു. ഞങ്ങൾ ഇതിന്നാണ് പറിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് കയ്പ ഇതുവരെ കിട്ടിയിട്ടില്ല. കയ്പ ഒരു നാലഞ്ചെണ്ണം ഉണ്ടായത് കേടുവന്നുപോയി. പക്ഷെ ആളുണ്ടാവുന്നുണ്ട്. കാരണം ഈ ഒരു ഈച്ച ഉണ്ടല്ലോ, കായ്ച്ച എന്ന് പറയുന്നത്, അത് കുറേ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഞങ്ങളൊരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറേ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഇത് ഇന്നാണ് ക്ലീൻ ആക്കിയത്. ഓക്കെ, അപ്പം അച്ഛനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. ഇങ്ങനത്തെ ഒരുപാട് ട്രിക്കുകൾ ഉണ്ട് ഇവരുടെ കയ്യിൽ.
നീ ഇന്നലെ അത് പറിക്കാൻ സമ്മതിച്ചില്ല.
അതവിടെ ഇരുന്നോട്ടെ, ഒന്ന് മാത്രമായിട്ട് പറിക്കണ്ട, നമുക്ക് നാളെ മറ്റന്നാൾ പറിക്കാം.
അത് നിലത്ത് മുട്ടിക്ക് അതൊരു ബുദ്ധി.
ആഹാ, ബുദ്ധിമുട്ടുണ്ടോ? ഇത് ഭയങ്കര ലോങ് ആയിരിക്കും.
ഇത്.
നല്ല നീളമുള്ള പയറാ. സാധാരണ കടയിൽ പോലും കാണാൻ കിട്ടാറില്ല ഇത്രയും നീളം. ഓക്കെ, അപ്പം ഇതിന് കൈപ്പയ്ക്ക് ഒഴിക്കാനുണ്ട്. ബാക്കിയെല്ലാം കൂടുതൽ ഫ്രൂട്ട്സ് ആണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെരങ്ങ രണ്ടെണ്ണം. ആടാ അച്ഛാ, ഇതില് മറ്റേ കായ്ച്ച വന്ന് കുത്തുന്നുണ്ട്. പക്ഷെ ഇനി കുത്തിയ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റിയാൽ ഈ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay guys, bye bye.